Hello guys, welcome back. Guys, നമ്മൾ ഒരുപാട് ടൈപ്പ് ന്യൂസ് കേട്ടിട്ടില്ലേ? എന്നാൽ നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത് കുറച്ച് വെറൈറ്റി ടൈപ്സ് ഓഫ് ന്യൂസ് ആണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിൽ കിടക്കാം.
തുമ്പൂർമുഴി ഡാമിൽ കുളിക്കാനിറങ്ങിയ വൈദിക വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു.
എങ്ങനെ?
തുമ്പൂർമുഴി ഡാമിൽ കുളിക്കാനിറങ്ങിയ വൈദിക വിദ്യാർത്ഥി ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു.
ഒഴുക്കിൽപ്പെട്ട് തൂങ്ങി മരിച്ചു. ഗൈസ്, നമ്മൾ ഈ ഒരു സംഭവം ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും കേട്ടോ. എന്നാലും നമ്മൾ എത്ര പ്രാവശ്യം കേട്ടാലും നമുക്ക് വീണ്ടും വീണ്ടും ചിരി വരുന്ന ഒരു സംഭവമാണ് ഈ ന്യൂസ് റീഡേഴ്സിന്റെ കുറച്ച് ഫാൾട്ടുകളും, പിന്നെ ആ ഫാൾട്ടുകൾ തന്നെയാണ്, പിന്നെ എന്താ പറയുക, പിന്നെ അവർ ക്യാമറ ഓൺ അല്ല എന്ന് വിചാരിച്ചിട്ട് അവർ ചെയ്യുന്ന ഓരോ ഫണ്ണി മൊമെൻസുകളുമാണ്. അതൊക്കെ നമുക്ക് കാണുമ്പോൾ നമുക്ക് ചിരി വരും, വീണ്ടും വീണ്ടും ചിരി വരും. കാരണം എന്താണെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. നമ്മൾ വിചാരിക്കും അവർ കാണാതെ പഠിച്ചിട്ടോ അല്ലെങ്കിൽ അവർ പെട്ടെന്നൊക്കെ ഒരു കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലാവും. അതൊന്നും അല്ല. ഈ ടെലിപ്രോംപ്റ്റർ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ആ സംഭവത്തിൽ നോക്കിയിട്ടാണ് അവർ ഒരു സ്ക്രീനിൽ നോക്കിയിട്ടാണ് ഈ ന്യൂസുകൾ മുഴുവൻ വായിക്കുന്നത്. അപ്പോൾ തെറ്റിപ്പോകും. പിന്നെ ഓരോ ടെക്നിക്കൽ ഇഷ്യൂ ഒക്കെ കാരണം സാറ്റലൈറ്റ് വഴി അത് ഓൺ എയർ ആയി പോകും. അങ്ങനെയാണ് ഓരോ സംഭവങ്ങളും പുറത്താവുന്നത്. ഇത് ലൈവാണല്ലോ, അതുകൊണ്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. നമുക്കെന്തായാലും നെക്സ്റ്റ് കാണാം.
നമസ്കാരം, OCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ചിത്ര മോഹൻ. സാറേ, പ്രധാന വാർത്ത എഴുതിയിട്ടില്ലായിരുന്നു.
പ്രധാന വാർത്ത എഴുതിയിട്ടില്ലേ? പ്രധാന വാർത്ത എഴുതിയിട്ടില്ലെങ്കിൽ ക്യാമറ ഓഫ് ആക്കിയിട്ട് പറയൂ ചേച്ചി. ഇതേതാ ചാനല്? ഇങ്ങനെ ഒരു ചാനൽ ഞാൻ കണ്ടു. ഇതേതാ? ഇത് ഓൺലൈൻ ചാനലാണോ? ന്യൂസ്, ഒരുപാട് ന്യൂസുകൾ നമുക്ക് യൂട്യൂബിൽ കാണാൻ പറ്റും. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട് ന്യൂസുകൾ കാണാൻ പറ്റും. നമ്മൾ സ്ഥിരം കാണുന്ന ന്യൂസുകളേക്കാൾ കൂടുതലും റീച്ചും കാര്യങ്ങളൊക്കെ ഈ ഓൺലൈൻ ന്യൂസുകൾക്കും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഏതോ ന്യൂസ് ആയിരിക്കും. എന്തായാലും നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. സാറേ, പ്രധാന വാർത്ത എഴുതിയിട്ടില്ല കേട്ടോ, അതൊരുപാട് കേട്ടിട്ടുണ്ടാവും. നമുക്ക് നെക്സ്റ്റ് കാണാം.
KP Kunhikannan telephone ലൈനിൽ. ശ്രീ KP Kunhikannan, Shri KP Kunhikannan.
എങ്ങനെ? ഒന്നുകൂടെ നോക്കട്ടെ.
KP Kunhikannan telephone ലൈനിൽ. ശ്രീ KP Kunhikannan, Shri KP Kunhikannan, Mohsina കിദ്വായിയുടെ
കണ്ടില്ലേ, നമ്മളങ്ങനെ നമുക്കിങ്ങനെ സാധാരണ നമ്മൾ സംസാരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് പറ്റാറുണ്ടാവും. പക്ഷേ ഇത് ന്യൂസ് ആയതുകൊണ്ടാണ് ഇത്രയും ആളുകൾ അറിഞ്ഞതും. പിന്നെന്താ, പിന്നൊന്നുമില്ല, പിന്നെ ബാക്കി കാണാം.
കാരക്കുന്ന്, തച്ചുണ്ണി എന്നിവിടങ്ങളിലെ ഏതു നേരവും വീഴാറായ നിലയിൽ.
എന്തായാലും വീഴാറായ വീടാണോ ഇനി എന്താ ബിൽഡിംഗ് ആണോ, എന്തായാലും അത് നോക്കാതെ നിങ്ങൾ നിങ്ങളുടെ ന്യൂസിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ കൊടുത്തിരിക്കുന്ന ബോർഡെങ്കിലും ഒന്ന് ഒരു ചാക്കുനൂലിട്ടെങ്കിലും കെട്ടി വെക്കുക, അല്ലെങ്കിൽ ന്യൂസ് റീഡറുടെ തലയിൽ വീഴും. യെസ്, നമുക്ക് ബാക്കി കാണാം.
ഇവിടുത്തെ വീടുകൾ കടലെടുത്തിട്ട് ദിവസങ്ങൾ പിന്നിടുന്നു. തലചായ്ക്കാനിടവുമില്ല, ആഹാരവുമില്ല.
അധികൃതരാണെങ്കിൽ തിരിഞ്ഞു നോക്കുന്നുമില്ല. ആയിരിക്കാം, അങ്ങനെ ആയിരിക്കും.
തലചായ്ക്കാനിടവുമില്ല, ആഹാരവുമില്ല.
ആ കൊടയെല്ലാം കൂടെ ഒടിഞ്ഞു പോയി ഗൈസ്. നോക്കിയേ, മൈക്കിൽ എന്തായാലും വെള്ളം കയറിയിട്ടുണ്ടാവില്ല. മൈക്കെങ്കിലും രക്ഷപ്പെട്ട്. അല്ലെങ്കിൽ ഈ കടലെടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ, കടലെടുക്കാൻ മീൻസ് ഈ വെള്ളം കയറുന്നതിനല്ലേ, ആ വെള്ളം കയറുന്ന സമയത്ത് തന്നെ ഇവര് അതിൻ്റെ അടുത്ത് തന്നെ പോയിട്ട് ന്യൂസ് റിപ്പോർട്ട് ചെയ്യണോ? കുറച്ചിങ്ങോട്ട് വിട്ടിരുന്നിട്ട് ചെയ്താൽ പോരെ? എന്തായാലും ഈ ന്യൂസ് കണ്ട സ്ഥിതിക്ക് ബാക്കിയുള്ള ന്യൂസുകാരൊന്നും പിന്നെ ആ പണിക്ക് പോയിട്ടുണ്ടാവില്ല. നമുക്ക് ബാക്കി കാണാം.
ബാലതാരം സപ്തസ്ത്രീയിലെ അന്നമ്മയിലെത്തി നിൽക്കുന്നു. കുട്ടിയായിരിക്കുമ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ സനുഷയാണ് ഇപ്പൊ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എന്ത് തോന്നുന്നു?
തിരുവോണ സദ്യക്ക് ഞാൻ കുക്ക് ചെയ്യാറില്ല, അതുകൊണ്ട് എന്റെ അടുത്ത് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഒരു കാര്യമില്ല.
അതിനാരാ അങ്ങനെ ചോദിച്ച്? എന്തുവാടാ ഇത്?
ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇവരുടെ പ്രധാനപ്പെട്ട പരാതി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ ബോട്ട് ഉയർത്തുന്നതിനുള്ള യാതൊരു സഹകരണവും ലഭിച്ചില്ല എന്നാണ്. നാട്ടുകാരുടെ പൂർണ്ണ സഹകരണം ഇക്കാര്യത്തിൽ ഉണ്ട് താനും. സെന്റ് ആൻഡ്രൂസ് കടപ്പുറത്ത് നിന്നും ക്യാമറമാൻ അരുൺ ഉള്ളൂരിനൊപ്പം
എന്തുവാടാ ഇത്?
പ്രവീൺ പുരുഷോത്തമൻ, പ്രഭാതൻ.
ഇത് നമ്മുടെ ആറാട്ടണ്ണന്റെ അനിയനെങ്ങാണ്ടാണോ?
ഇത് ആറാടുകയാണ്.
ആരോട് ഏത് സമയത്ത് ഏത് സിനിമയുടെ റിവ്യൂ ചോദിച്ചാലും നമ്മുടെ ആറാട്ടണ്ണൻ അവിടെ പ്രത്യക്ഷപ്പെട്ടിരിക്കും, ഉറപ്പ്. നമുക്കെന്തായാലും അടുത്ത് കാണാം.
ജമ്മു കശ്മീരിൽ വീണ്ടും സംഘർഷം. ശ്രീനഗറിൽ PDP MPയുടെ വീട് അക്രമികൾ അഗ്നിക്കിരയാക്കി.
ഒരു ദിവസത്തെ ശാന്തതയ്ക്ക് ശേഷം ജമ്മു കാശ്മീരിൽ വീണ്ടും സംഘർഷം.
എന്തോന്നടാ ഇതൊക്കെ?
കൗൺസിലർമാർ ഉപരോധിച്ചു. മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്ക് അനുമതി നൽകിയിരിക്കുന്നത് വൈകുന്നു.
എന്താടാ? എന്താ?
മാലിന്യ സംസ്കരണ പ്ലാന്റുകൾക്ക് അനുമതി നൽകിപ്പിക്കുന്നത് വൈകുന്നു.
ഇടയ്ക്കിടയ്ക്ക് താഴോട്ടും സൈഡിലോട്ടൊക്കെ നോക്കുന്നത് നല്ലതാണ്. ബാക്കിലൂടെ വരും, പട്ടിയൊക്കെ വരും. ന്യൂസിൽ മാത്രം ഒഴുകി പോകരുത്. കുറച്ച് നമ്മുടെ കാര്യം കൂടെ നമ്മൾ നോക്കണം. എന്തായാലും കൊള്ളാം. നമുക്ക് നെക്സ്റ്റ് കാണാം.
അബുദാബിയിലെ ജനസംഖ്യയിൽ 30% ഇന്ത്യക്കാരാണ്.
ആണോ?
ഇന്ത്യക്ക് എണ്ണ നൽകുന്ന രാജ്യമാണ് അബുദാബി. മാതൃഭൂമി ന്യൂസ്, ഡൽഹി.
തങ്കുവിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
മാറനല്ലൂരിൽ വെച്ചായിരുന്നു കൊലപാതകം നടന്നത്. തമലം സ്വദേശിയായ
എന്ത് പണിയാടേ? എടാ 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 എടാ, ക്യാമറ ഓഫ് ആക്കണ്ടേ? വേറെ വിഷലെങ്കിലും ഏതെങ്കിലും ഒരു വിഷലെടുത്ത് കാണിക്കണ്ടേ? അല്ലെങ്കിൽ നിങ്ങളുടെ മാതൃഭൂമിയാണുള്ളത് മുഴുവനും. മാതൃഭൂമിയിലാണോ ഏറ്റവും കൂടുതലുള്ളത്? എന്തായാലും നിങ്ങൾ മാതൃഭൂമി ഇങ്ങനെ എന്തെങ്കിലും ഫാൾട്ട് വരികയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മാതൃഭൂമിൻ്റെ ലോഗോ എടുത്തിടുമായിരിക്കും. സാധാരണ എല്ലാവരും അങ്ങനെ ചെയ്യാറ്. എന്തായാലും നമുക്ക് നെക്സ്റ്റ് കാണാം.
പച്ചക്കറി കൃഷിയുടെ വിജയഗാഥയുമായി രണ്ടാം വർഷവും Karimannoor saint Joseph school guide school കുട്ടികൾ ഒരുക്കിയ കൃഷിത്തോട്ടത്തിൽ വിളഞ്ഞത് പാവലും പടവലവും കോവളവും വെണ്ടയും വെള്ളരിയും.
അയ്യോ അമ്മേ, നമുക്കെന്തായാലും നെക്സ്റ്റ് കാണാം.
മാതൃഭൂമി ന്യൂസ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ കളക്ടർ പി മേരിക്കുട്ടിയാണ് ഇടപെടൽ നടപടി നടത്തി വേഗത്തിൽ നടപടികളാക്കിയത്.
ഒന്നുകൂടെ നോക്കട്ടെ.
മാതൃഭൂമി ന്യൂസ് വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ജില്ലാ കളക്ടർ പി മേരിക്കുട്ടിയാണ് ഇടപെടൽ നടപടി നടത്തി വേഗത്തിൽ നടപടികളാക്കിയത്.
എന്നാൽ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നേ? കൊള്ളാം കേട്ടോ. നമുക്ക് നെക്സ്റ്റ് കാണാം.
തുടരുന്നു. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്.
ആ ആ ആ ആ ആ ആ ആ ആ നമുക്ക് എന്തായാലും ഇതുപോലുള്ള അടുത്ത് വന്ന് കാണാം.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. ഇനി ഗൾഫ് ടൈം കാണാം. നമസ്കാരം.
അതെ, അങ്ങനെ ചെയ്താൽ മതി. വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. അടുത്തത് എന്ത് ടൈമാണോ, ഗൾഫ് ടൈമാണോ കേരള ടൈമാണോ ഇനി വേറെ എന്തെങ്കിലും ടൈമാണെങ്കിൽ ആ ടൈമിൽ കാണാം. നമസ്കാരം എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിടുക പെട്ടെന്ന് തന്നെ. അത്രേ അതേ ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് വേറെ ചെയ്യാൻ പറ്റില്ല. നമുക്ക് എന്തായാലും അടുത്ത് കാണാം.
വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ?
തീർച്ചയായും.
സാധാരണ ഇതിൽ കാപ്പിപ്പൊടി എന്തിനാ ഉപയോഗിക്കുക?
ചായ.
അയ്യോ, ഇവരെ ക്വാളിഫിക്കേഷൻ എന്തുവാ ഇത്? ഈ ന്യൂസ് റിപ്പോർട്ടറായിട്ട് കയറാൻ വേണ്ടിയിട്ട് കാപ്പിപ്പൊടി എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന്? ചായ ഉണ്ടാക്കാൻ. ഓ,
വല്ലഭന് പുല്ലും ആയുധം എന്ന് പറഞ്ഞൊരു പഴഞ്ചൊല്ലുണ്ട് അല്ലേ?
തീർച്ചയായും.
സാധാരണ ഇതിൽ കാപ്പിപ്പൊടി എന്തിനാ ഉപയോഗിക്കുക?
ചായ.
കാപ്പിപ്പൊടി കാപ്പി ഉണ്ടാക്കാനല്ലേ?
ഇത്ര ബുദ്ധിയില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെ പഠിപ്പിച്ചെടുക്കാനാ?
ആ ഇത് നമ്മൾ നേരത്തെ കണ്ട ആളല്ലേ കാപ്പിപ്പൊടി? നോക്കട്ടെ.
വെറൈറ്റിയാണ്.
ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണ് നീ.
മനിലയിൽ മോഡി ട്രംപ് കൂടിക്കാഴ്ച. പ്രധാന വാർത്ത.
ശിവപ്രിയ, എന്തൊക്കെയാണ് കായിക ലോകത്ത് സംഭവിക്കുന്നത്?
ഹാഷ്മി, ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കരുത്തരായ അത്ലറ്റിക്കോ
അടക്കത്തോലോ? എന്തടക്കത്തോലി?
സൂപ്പർ ലീഗിൽ കരുത്തരായ അത്ലറ്റിക്കോ കൊൽക്കത്ത പൂനെ FCയെ നേരിടും.
ആ, അത് കറക്റ്റ് ആയിരിക്കും. ഒരു ഭാഗത്ത് ഒരു ടീം ഫുട്ബോളും എടുത്ത് വരും, മറ്റേ ഭാഗത്ത് ബാറ്റും എടുത്ത് ഹെൽമെറ്റും ഇട്ട് വരേണ്ടി വരും. എന്നാലേ ഇത് റെഡി ആവുള്ളൂ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഒരു സ്പോർട്സിനെ കുറിച്ച് കുറച്ച് ഐഡിയ ഉള്ള ആളുകളല്ലേ ഈ ഒരു സ്പോർട്സിന്റെ സെക്ഷനിൽ അവരെ ആക്കുള്ളൂ അല്ലേ? ചിലപ്പോൾ ആൾ ലീവായിരിക്കും, അതായിരിക്കും. നമുക്ക് എന്തായാലും നെക്സ്റ്റ് കാണാം.
തിരുവനന്തപുരം വിളപ്പിൽശാല കുണ്ടാമൊഴിയിലെ ഒരു കുന്ന്. തിരുവനന്തപുരം വിളപ്പിൽശാലയിൽ ശരീരം പകുതി തളർന്ന ശശിയുടെ മുന്നിൽ കീഴടങ്ങി 500 മീറ്റർ നീളവും 15 അടിയോളം ഉയരമുള്ള ഇടവഴി. 3 കൊല്ലം കൊണ്ടാണ് ശശി ഈ വഴി ഉണ്ടാക്കിയത്.
3 കൊല്ലം കൊണ്ട് ആ ചേട്ടൻ വഴി ഉണ്ടാക്കിയെങ്കിലും 3 കൊല്ലത്തിന് മുകളിലായാലും ഇത് വായിച്ചെടുക്കാൻ ചേച്ചി.
വ്യാവസായിക നഗരമായ കൊച്ചിയുടെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകുന്ന ഡെമു 21-ാം തീയതി മുതൽ സർവീസ് ആരംഭിക്കും. വിവരങ്ങളുമായി റിബിൻ രാജു ചേരുന്നു. റിബിൻ,
<laughs>
റിബിനിലേക്ക് വരാം അടുത്ത ബുള്ളറ്റിനിൽ.
ആളെവിടെ?
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്ത ബുള്ളറ്റിന് പൂർണ്ണമാവും. അതിനുള്ള എല്ലാ വഴിയും കാണുന്നുണ്ട്. ഈ ഫാൾട്ടുകൾ മുഴുവൻ മാതൃഭൂമിക്കാണല്ലോ. എന്ത് പറ്റി മാതൃഭൂമി? ആഹാ, കൊള്ളാലോ. ഇതെന്തോന്ന്?
ഈശ്വരാ, പാവത്തുങ്ങൾക്ക് ഇങ്ങനെ സൗന്ദര്യം തര.
കാലാവസ്ഥാ റിപ്പോർട്ട്.
കാലാവസ്ഥ റിപ്പോർട്ടാണോ? നമുക്ക് നെക്സ്റ്റ് കാണാം.
കൂരാച്ചുണ്ട് പഞ്ചായത്തിനെ മാലിന്യത്തിൽ മുക്കി.
എന്താ പോയത്?
പുറത്തെന്ത് പറയുന്നു എന്നതിനേക്കാൾ കോടതിയിൽ എന്ത് പറയും എന്നതിനാണ് പ്രാധാന്യം.
പുറത്തോടെ ആരോ പോകുന്നു, സോറി, ബാക്കിലോട്ട് ആരോ പോകുന്നു. അതാ നെക്സ്റ്റ്. അല്ല, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കാം, മാതൃഭൂമിൻ്റെ ഓഫീസിൽ സ്ഥലമില്ലേ? ഇത് സ്റ്റുഡിയോയിൽ സ്ഥലമില്ലേ? കുറച്ച് സ്ഥലമുള്ളൂ. എല്ലാവരും ഇതിൻ്റെ ബാക്കിലൂടെയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഫണ്ണി മൊമെൻറ്റ്സുകൾ ന്യൂസിലുള്ള. എന്തായാലും thank you so much for watching. ഒരു പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. ബൈ. പിന്നെ ഗൈസ്, പ്രൊമോൻ്റെ കാര്യം മറക്കണ്ട, ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്.